നമ്മളിപ്പോൾ അയർലൻഡിലെ ഒരു ചെറിയ ഗ്രാമത്തിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങും പച്ചപ്പ്. ശരിക്കും പച്ച പുതച്ചു കിടക്കുന്ന ഒരു സുന്ദരിയാണ് Ireland. ശൈത്യകാലമായതുകൊണ്ട് തന്നെ മരങ്ങളിൽ ഇലകളില്ല. ചുള്ളിക്കമ്പുകൾ പോലെ ഉണങ്ങി നിൽക്കുന്നു. റോഡുകളിലെങ്ങും പോസ്റ്ററുകളോ പരസ്യങ്ങളോ ഒന്നുമില്ല. ആ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് ട്രാഫിക് സിഗ്നലുകൾ മാത്രം. എത്ര ഭംഗിയുള്ള റോഡുകളാണിവിടെ. നഗരത്തിലായാലും ഗ്രാമത്തിലായാലും ഭംഗിയായി കിടക്കുന്ന റോഡുകൾ. എത്ര മനോഹരമായാണ് റോഡിനിരുവശത്തും അവർ ജൈവ മതിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ എത്ര മനോഹരമായാണ് വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്നത്. ഉൾഗ്രാമങ്ങളിൽ മാത്രമാണ് നമുക്ക് ഈ വൈദ്യുതി പോസ്റ്റുകൾ കാണാൻ കഴിയുക. നഗരത്തിലെല്ലാം മണ്ണിനടിയിലൂടെയാണത്രേ. തെളിഞ്ഞ ആകാശവും നല്ല സൂര്യപ്രകാശവുമുണ്ടെങ്കിലും തണുത്തുറഞ്ഞ അന്തരീക്ഷമാണിവിടെ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അയർലൻഡിലെ പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. കൊമറാഖ് മലനിരകൾക്കിടയിലൂടെ മെലിഞ്ഞൊഴുകുന്ന മഹൺ വെള്ളച്ചാട്ടം. അത് കാണാനാണ് നമ്മുടെ ഈ യാത്ര. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വീതിയും നാനൂറ്റമ്പത്താറ് കിലോമീറ്റർ നീളവുമുള്ള ഈ കൊച്ചു രാജ്യത്ത് എവിടെയും എങ്ങും എല്ലാം ഒരുപോലെ. വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നിർമ്മിതിയായാലും മരങ്ങളായാലും പച്ചപ്പായാലും എല്ലാം ഒരുപോലെ. കടകളായാലും എല്ലാം എല്ലാം ഒരുപോലെ. എങ്ങനെയാണ് ഒരു രാജ്യത്ത് എല്ലാം ഇങ്ങനെ ഒരുപോലെയാകാൻ കഴിയുന്നത്? തണുപ്പ് കൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതം വീടിനുള്ളിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ വഴിയോരങ്ങളിലോ വീടുകൾക്ക് പുറത്തോ എങ്ങും ആരെയും കാണുന്നില്ല. എത്ര മനോഹരമായാണ് സൈക്കിൾ യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ഹെൽമറ്റും ഫ്ലൂറസെന്റ് കുപ്പായങ്ങളും എല്ലാമുണ്ട്. അത് ധരിച്ചേ എല്ലാവരും ഇവിടെ സൈക്കിൾ യാത്ര ചെയ്യാറുള്ളൂ. അങ്ങ് ദൂരെ കാണുന്ന ആ കെട്ടിടം ഒരു കഫേയാണ്. ഒന്ന് രണ്ടു പേർ അതിന് വെളിയിലിരുന്ന് വെയിൽ കൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നതെങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ വെള്ളത്തിലിറങ്ങാനോ കുളിക്കാനോ ഒന്നും ഇവിടെ ആകില്ല. കാരണം തണുപ്പ് തന്നെ. തണുത്തുറഞ്ഞ വെള്ളമാണ്. ഐസ് പോലെ തണുത്ത വെള്ളം. കൈകൊണ്ട് പോലും കോരാൻ പറ്റാ പറ്റാത്തത്ര തണുപ്പ്. ഈ കൊമറാക്ക് മലയിടുക്കുകളിലെല്ലാം ചെമ്മരിയാടുകൾ മേയുകയാണ്. അവയുടെ ഉടമസ്ഥൻ അടയാളത്തിനായി അവരുടെ പുറത്ത് ചുവപ്പും പച്ചയും നീലയും നിറത്തിൽ അടയാളമിട്ടിരിക്കുന്നു.
രാവും പകലുമെല്ലാം അവരിവിടെ തന്നെ. കുറേ ആളുകൾ ആ കാണുന്ന വലിയ മല കയറുന്നുണ്ട്. ആ മലയുടെ താഴെയായി വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. അവിടെ കാർ പാർക്ക് ചെയ്ത് കുറേ പേർ മല കയറും. ഈ നാട്ടുകാർ വളരെ പെട്ടെന്നാണ് മല കയറുന്നത്. അവർക്ക് അതൊരു ശീലമായിട്ടാകും. വളരെയധികം ആളുകളുണ്ട് ഇന്നിവിടെ സന്ദർശനത്തിന്. കുറേ പേർ കൊണ്ടുവന്ന ആഹാര വസ്തുക്കൾ അവിടെ ഇരുന്ന് തന്നെ കഴിക്കുന്നുമുണ്ട്. വാഹനങ്ങൾ ഇവിടെ വരെ മാത്രമേ വരൂ. ഇനി കുറച്ച് നടക്കണം. കല്ലുപാകിയ റോഡാണ്. കുറച്ച് പ്രയാസമാണ് നടക്കാൻ. അങ്ങ് ദൂരെ കാണുന്ന അതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. നമ്മുടെ നാട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള വെള്ളച്ചാട്ടമല്ല, വളരെ നേർത്തൊരു വെള്ളച്ചാട്ടമാണിവിടെ. കാറ്റ് അതിശക്തമായി വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പ്രയാസമാണ്. തണുപ്പും കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു ദ്വീപായതുകൊണ്ട് തന്നെ അയർലൻഡിലെങ്ങും ശുദ്ധജലത്തിന് ഒരു പഞ്ഞവുമില്ല. കണ്ണീര് പോലെ ശുദ്ധമായ വെള്ളം. ഈ കാണുന്ന ആട്ടിൻപറ്റങ്ങളെല്ലാം വെള്ളം കുടിക്കുന്നത് ഈ തടാകങ്ങളിൽ നിന്ന് തന്നെയാകും. എത്ര വിജനമായ പ്രദേശം. കണ്ണെത്തും ദൂരത്തെങ്ങും വീടോ ഒന്നുമില്ല. വിജനമായി കിടക്കുന്ന പ്രദേശം. പുല്ലുകൾ വരെ കരിഞ്ഞുണങ്ങി കിടക്കുന്നു. കുത്തനെയുള്ള മലനിരകളാണ്. എങ്ങും പാറ, വലിയ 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 പാറകൾ. ഇവിടുത്തെ പാറകൾക്കെല്ലാം പ്രത്യേക ഭംഗിയാണ്. മങ്ങിയ കളറുള്ള പാറകളിൽ വെള്ളാരം കല്ലുകൾ തള്ളി നിൽക്കുന്നു. ഈ നാട്ടിൽ പാമ്പുകളോ മറ്റു വിഷജന്തുക്കളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ധൈര്യമായി പുല്ലുകൾക്കിടയിലൂടെ നടക്കാം. ഒന്നും പേടിക്കണ്ടല്ലോ. ഇവിടുത്തെ പല കൂറ്റൻ പാറകളും നിൽക്കുന്നത് ഒന്നോ രണ്ടോ ചെറിയ പാറകൾക്ക് മുകളിലാണ്. കൊടുങ്കാറ്റ് വീശിയിട്ടും ഇളക്കമില്ലാതെ നിൽക്കുന്ന വലിയ പാറകൾ. അതിനടിയിൽ ഒന്നോ രണ്ടോ പേർക്ക് സുഖമായി ഇരിക്കാൻ പറ്റുന്ന അത്രയും സ്ഥലമുണ്ട്. അത്ഭുതം തോന്നുന്ന കാഴ്ചകൾ. നിറയെ വെള്ളാരം കല്ലുകൾ. പെറുക്കി പെറുക്കി എടുക്കാൻ തോന്നുന്ന അത്ര മനോഹരമാണ്.
ഈ അരുവി ഒഴുകിച്ചെന്ന് അവസാനിക്കുന്നിടത്ത് ഒരു വലിയ തടാകമുണ്ടത്രേ. അവിടെ വേനൽക്കാലത്ത് ആളുകൾ കുളിക്കുവാനെത്താറുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് ഒടുവിൽ നമ്മൾ നമ്മുടെ വെട്ട വെള്ളച്ചാട്ടത്തിലെത്തി. നല്ല കണ്ണീര് പോലെ തെളിഞ്ഞ ശുദ്ധമായ വെള്ളമാണ്.
കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളമാണിവിടെ.
പക്ഷേ വിരലുകൾ കൊണ്ട് തൊട്ടിട്ട് പോലും തണുത്ത് മരവിച്ചു പോവുകയാണ് വിരലുകൾ.
പലരും വലിയ വലിയ കുപ്പികളിൽ വെള്ളം ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കാണാം.
കണ്ണുകൾ കൊണ്ട് മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന വെള്ളച്ചാട്ടം.